ഞാൻ എപ്പോഴും പ്രതികരണശേഷി ഭയങ്കര കുറവാണ്. ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ എനിക്ക് അങ്ങനെ ഒരാളോട് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഏറ്റുമുട്ടി നിൽക്കാനൊന്നും എനിക്ക് പറ്റില്ല. ഞാൻ ഭയങ്കര സിമ്പിൾ.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്?
ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഞാൻ ഇന്ന് പറയുന്നത് നിങ്ങളൊക്കെ അറിയുമായിരിക്കും, യഥാർത്ഥത്തിൽ ഫഹദ് ഫലാഹ് എന്ന് പേരായ ഒരു ഒരു യൂട്യൂബറെ കുറിച്ച്. എന്ന് പറഞ്ഞാൽ ഈ യൂട്യൂബറെ വിമർശിച്ചു കൊണ്ടിരിക്കുകയാണ് യഥാർത്ഥത്തിൽ ആര്? ഈ പറയുന്ന ജാസി എന്ന് പേരായിട്ടുള്ള കുറ്റിപ്പുറത്തുകാരിയായ ഈ പറയുന്ന എന്താ പറയുക ട്രാൻസ്ജെൻഡർ സ്ത്രീയാണിപ്പോൾ. അഥവാ ആദ്യം ഈ ഈ സ്ത്രീ പുരുഷനായിരുന്നു. നിങ്ങളൊക്കെ ഇവരെ കുറിച്ച് അറിഞ്ഞിട്ടുണ്ടാകും. അഥവാ ഗൾഫിൽ നിന്നാണ് ഇവർ ഈ പറയുന്ന ഈ പറയുന്ന ജാഷിയും ആ ജാഷിയുടെ പാർട്ണറായ ആഷിയെയും കണ്ടെത്തുന്നത് ഏകദേശം ഒരു അഞ്ചാറ് വർഷങ്ങൾക്ക് മുമ്പാണ്. അതിൻ്റെയും മുമ്പ് യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നു നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുന്നവർക്കറിയാം, ഇടക്കാലത്ത് ഈ പറയുന്ന ജാസി നോക്കൂ, ഒരു ഒരു ഇസ്ലാമിക ആദർശ കുടുംബത്തിൽ വളർന്ന ഒരു പെൺകുട്ടിയാണ്, യഥാ ഒരു ആൺകുട്ടിയാണ് യഥാർത്ഥത്തിൽ, ഒരു ആണാണ് യഥാർത്ഥത്തിൽ ഈ ജാഷി എന്ന് പറയുന്ന ആൾ. ഈ ജാസി ആ അതുകൊണ്ട് തന്നെയാണ് ഈ ജാഷിയെ കുടുംബം അവിടുത്തെ പള്ളി ദർസിലും മറ്റു എന്താ പറയുക കൂടുതൽ ബിരുദങ്ങളെടുത്തും ഈ പറയുന്ന ജാഷി പഠിച്ചിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. പഠിക്കാൻ മിടുക്കിയാണ്, അല്ല മിടു മിടുക്കനാണ്. അതുകൊണ്ട് തന്നെ ഒരു മുസ്ലിയാർ വേഷത്തിലാണ് അന്ന് പള്ളി ദർസിലാണ്, അഥവാ സുന്നി മുസ്ലിയാരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഇരിക്കെയാണ് പിന്നീട് ഈ വിദേശത്തെത്തപ്പെടുന്നതും പിന്നീട് ഈ ആദർശത്തെ ഒക്കെ വലിച്ചെറിയുന്നതും. അത്യാവശ്യം കുറച്ച് ദീനീപരമായിട്ട് വിവരങ്ങളുണ്ട്. പക്ഷേ പിന്നീട് ഈ ഭ്രമം മൂത്തപ്പോൾ, അഥവാ യഥാർത്ഥത്തിൽ ഈ സ്ത്രീ എന്ന് പറഞ്ഞാൽ ഇത് പുരുഷനാണ്. അപ്പോൾ പുരുഷ ഹോർമോണുകളും പുരുഷൻ്റെ കഴിവുകളും എല്ലാമുണ്ട്, അവർക്ക് ലിംഗമുണ്ട്. ആ ലിംഗത്തെ സുന്നത്ത് വരെ നടത്തിയിട്ടുണ്ട് എന്നാണ് സുന്നത്ത് നടത്തിയിട്ടുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് തന്നെയാണല്ലോ പുരുഷൻ്റേതായ എല്ലാ സ്വഭാവങ്ങളും പുരുഷൻ്റേതായ എല്ലാ പ്രവൃത്തികളും അഥവാ ലിംഗ ഉദാഹരണ യഥാർത്ഥത്തിൽ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു മാനസികമായ വൈകല്യത്തിൻ്റെ തോന്നൽ വഴി, അതാണ് മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. അഥവാ ഒരു പുരുഷൻ യഥാർത്ഥത്തിൽ താൻ പുരുഷനല്ല പുരുഷനല്ല എന്ന് ഇങ്ങനെ തോന്നി തുടങ്ങുമ്പോൾ യഥാർത്ഥത്തിൽ ആ വ്യക്തിക്കുണ്ടാകുന്ന ഒരു വലിയ എന്താ പറയുക നാച്ചുറലായ നൈസർഗികമായ മാറ്റം, അഥവാ സ്ത്രീത്വത്തോട് വിധേയത്വം. എന്തുകൊണ്ടെന്നാൽ നമുക്കൊക്കെ അറിയാം, ഈ ജാഷി പുരുഷനായതുകൊണ്ടാണല്ലോ ആ ജാഷി ഇടക്കാലത്ത് ഗൾഫിൽ നിന്ന് വന്നു. ആ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ സാധാരണ ഒരു മകൻ ഗൾഫിൽ നിന്ന് വന്നാൽ എന്താണ് ആ വീട്ടുകാർ ചെയ്യുക? പത്തിരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സായ നല്ല സുമുഖനായ തങ്ങളുടെ മകൻ ഗൾഫിൽ നിന്ന് വന്നാൽ കുറഞ്ഞ ലീവിനാണ് അവർ വരുന്നത്, ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം. അപ്പോൾ സ്വാഭാവികമായിട്ടും കുടുംബക്കാരെല്ലാവരും പാടെ കൂടി അല്ലേ ഒരു വിവാഹത്തിന് വേണ്ടി ആലോചിക്കും. ആ വിവാഹാലോചനയിൽ ഈ പറയുന്ന ജാസി യാതൊരു തടസ്സവും നിന്നിട്ടില്ല.
ഈ ജാസിയുടെ കുടുംബക്കാർക്ക് യഥാർത്ഥത്തിൽ അറിയേണ്ട, എല്ലാവരേക്കാളും അറിയേണ്ടത് ജാസിയുടെ മാതാപിതാക്കൾക്കാണല്ലോ. അതുകൊണ്ട് തന്നെ അവർക്കറിയാം ഇവൾ പുരുഷനാണ്, ഇവൾ ഇവ ഇവൻ പുരുഷനാണെന്ന്. അപ്പോൾ അവർ പ്രായപൂർത്തിയെത്തിയപ്പോൾ വിവാഹം അന്വേഷിച്ചു. അങ്ങനെ ഒരു കുറച്ച് അപ്പുറത്തുള്ള ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്തു. അങ്ങനെ ആദ്യകാലത്തൊക്കെ തന്നെ കുറച്ച് ദിവസം വലിയ പ്രശ്നമില്ലാതെ കഴിഞ്ഞു. പിന്നീട് ഈ ജാസി തന്നെ പരസ്യമായ യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് പറയാൻ തുടങ്ങി, ഞാനൊന്നും ആ കുട്ടിയെ ചെയ്തിട്ടില്ല, ഞാൻ ആ കുട്ടിയെ ചതിച്ചിട്ടില്ല, ആ കുട്ടിക്ക് കൊടുത്തിട്ടുള്ള സ്വർണ്ണാഭരണങ്ങൾ ഞങ്ങൾ എടുത്തിട്ടില്ല, എല്ലാം ഞങ്ങൾ തിരിച്ചു കൊടുത്തു. പക്ഷേ ഒരു കാര്യം ചോദിക്കണം, ഒരു പെൺകുട്ടിയുടെ ജീവിതമാണ് ഈ ജാസിയും ജാസിയുടെ കുടുംബവും നശിപ്പിച്ചു കളഞ്ഞത്. ആലോചിച്ച് നോക്കൂ, സാധാരണ രീതിയിൽ നമുക്ക് നമ്മുടെ ഒരു മകളെ മറ്റൊരു പുരുഷൻ അന്വേഷണത്തിന് വന്ന് വിവാഹം ചെയ്ത് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ആ സന്തോഷവും അല്ലേ, അതോടൊപ്പം തന്നെ അതോടൊപ്പം കൂടുതൽ ബുദ്ധിമുട്ടും. ഒരു പെൺകുട്ടിയെ കെട്ടിച്ചു വിടുക എന്ന് പറയുന്നത് അതിൻ്റെ ബുദ്ധിമുട്ട് ഇക്കാലത്ത് മാതാപിതാക്കൾക്ക് എത്രമാത്രമാണ് കുടുംബത്തിനും. കാരണം അവൾക്ക് വേണ്ട സ്വർണം ഒപ്പിക്കണം അല്ലേ, സ്ത്രീധനമുണ്ടെങ്കിൽ അത് ഒപ്പിക്കണം, കല്യാണത്തിൻ്റെ ചെലവ് മറ്റു കാര്യങ്ങളൊക്കെ. മാത്രമല്ല പ്രായപൂർത്തിയായ തൻ്റെ മകൾ സ്വസ്ഥമായും സ്വൈരമായും മറ്റൊരു പുരുഷൻ്റെ കൂടെ ബലിഷ്ഠമായ കൈകളിൽ ശാശ്വതമായി അഥവാ മരിച്ചു പിരിയുക എന്ന ലക്ഷ്യത്തിനാണ് നമ്മൾ വിവാഹം ചെയ്ത് കൊടുക്കുന്നത്. ആ മരിച്ചു പിരിയുന്നതിന് വേണ്ടി ജാസി എന്ന് പറയുന്ന ഈ പുരുഷവേഷധാരിക്ക് അല്ലേ ആണ് കല്യാണം ചെയ്ത് കൊടുത്തത് എന്ന് പറഞ്ഞാൽ ആ ആ പെൺകുട്ടിയുടെ മാതാപിതാക്കളും കുടുംബത്തിൻ്റെയും വേദന എന്തുമാത്രമാണ് നമുക്ക് വന്ന് അനുഭവിക്കുമ്പോഴാണ് നമ്മൾ ആ വേദന അറിയുന്നത്. ആലോചിച്ച് നോക്കൂ, അങ്ങനെ ഒരു മാസം കൊണ്ടു നടന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവനിലുള്ള ഈ പുരുഷ ഹോർമോണുകളെ അവൻ പ്രവർത്തിപ്പിച്ചില്ല, പ്രായോഗികമായി ഉപയോഗപ്പെടുത്തിയില്ല. അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടിയെ സ്വാഭാവികമായിട്ടും വിവാഹമോചനത്തിലെത്തേണ്ടി വന്നു. അപ്പോൾ ആ വിവാഹമോചനത്തെയും ന്യായീകരിച്ചുകൊണ്ടാണ് ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിലൂടെ ഇവൻ പലതും വന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഈ ഈ കാര്യമാണ് യഥാർത്ഥത്തിൽ ഈ ഫഹദ് ഫലാഹ് തൻ്റെ യൂട്യൂബിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് തെറ്റാണോ ശരിയാണോ എന്നല്ല ഞാൻ പറയുന്നത്. യഥാർത്ഥത്തിൽ ഒരിക്കലും പാടില്ലാത്ത, അഥവാ ജാസിയുടെ മാതാപിതാക്കളും ഇഷ്ടപ്പെട്ടിട്ടില്ലാത്ത, ഇനി ആശിയുടെ മാതാപിതാക്കളും ഇഷ്ടപ്പെട്ടിട്ടില്ലാത്ത, ആശിയുടെ ഉമ്മ ഈ പറയുന്ന യൂട്യൂബിൽ വന്ന് കരയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഉമ്മയുടെ ശാപം മാത്രം മതി ആശി എന്ന് പറയുന്നവന് ഒരു കാലത്തും രക്ഷ കിട്ടില്ല. സർവശക്തരായ എല്ലാ മതവിശ്വാസത്തിനും സ്വന്തം മാതാവിൻ്റെ ശാപത്തിന് പാത്രമായ ആ മക്കൾ പിന്നെ എവിടെയാണ് വിജയിക്കുക? അതുകൊണ്ട് തന്നെയാണ് നൂറയുടെയും ആദിലയുടെയും കഥ നമ്മളിങ്ങനെ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഫഹദ് ഫലാഹ് തൻ്റെ വീഡിയോയിലൂടെ ഈ കുണ്ടൻ ജാസിയെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത്. തീർച്ചയായിട്ടും എന്നിട്ട് ഇത്രയും വലിയ ഒരു അപരാധം ചെയ്തിട്ട് ഞാൻ എന്താണ് ചെയ്തത്, ഞാനൊന്നും അറിയില്ലേ, ഞാനൊന്നും അറിയില്ല രാമനാരായണ എന്ന് പറഞ്ഞതുപോലെ, ഏ ഞാൻ എന്താണ് ചെയ്തത്, എന്തിനാണ് എന്നെ ഫഹദ് ഫലാഹ് ഇങ്ങനെ പരിഹസിക്കുന്നത്, കളിയാക്കുന്നത്, ട്രോളുന്നത്? ഞാൻ എന്താ ഏ ഇവൾ ചെയ്തിരിക്കുന്നത് വലിയ കാര്യമാണല്ലോ അല്ലേ, അവൾക്കറിയില്ലേ അവൾ ചെയ്ത കാര്യം എന്താണെന്ന്? ഈ പറയുന്ന ഈ ജാസി ചെയ്തതും ആ ആശി ചെയ്യുന്നതും എന്തുമാത്രം സങ്കടകരമായ കാര്യങ്ങളാണ്. സമൂഹത്തിന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്ത് സന്ദേശമാണ് ഇവർ കൊടുക്കുന്നത്. തൻ്റെ മകനിലൂടെ ഒരു വിവാഹം നടന്ന് പിന്നീട് ഒരു പേരക്കുട്ടിയെ കണ്ട് അല്ലേ സന്തോഷിക്കാൻ വേണ്ടിയാണ് ആ മാതാവ് ആ സങ്കടം പറയുന്നത്. ഇപ്പുറത്ത് ജാസിയുടെ മാതാപിതാക്കളും അങ്ങനെ തന്നെയാണ്. എന്നിട്ട് ഈ പറയുന്ന ഈ പറയുന്ന ജാസി ചോദിക്കുന്നു, ഞാൻ എന്തു തെറ്റാണ് ചെയ്തത്, എന്തിനാണ് എന്നെ ഫഹദ് ഫലാഹ് കളിയാക്കുന്നത്? എന്താ ഇപ്പം അതിന് വർത്താനം പറയും? ഇപ്പോഴും ഇവൾക്കിതൊന്നും തിരിഞ്ഞിട്ടില്ല. വിദേശത്ത് പോയിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ഗൗരവപൂർവ്വം പഠിച്ചിട്ടുണ്ട്, സംസാരിക്കാൻ അറിയാം, കഴിവുണ്ട്, ബുദ്ധിയുണ്ട്. പക്ഷേ എന്നിട്ട് ഈ ഒരു ചെറിയ കുട്ടിയുടെ ബുദ്ധി പോലും ഈ ജീവിതത്തെ ആശി എന്ന് പറയുന്ന ഒരു ഒരു വ്യക്തിയെയും അവൻ്റെ കുടുംബത്തെയും കണ്ണീര് കുടിപ്പിക്കുന്നു ഈ ജാസി. അതോടൊപ്പം തന്നെ കുറച്ച് മുമ്പ് വരെ വേറെ വ്യാജമായ രീതിയിൽ ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്തിട്ട് ആ പെൺകുട്ടിയെയും ആ പെൺകുട്ടിയുടെ കുടുംബത്തെയും കണ്ണീര് കുടിപ്പിച്ചു ഈ ജാസി. എന്നിട്ട് ഇപ്പൊ പറയുന്നു, ഞാൻ എന്താണ് ചെയ്തത്, എന്തിനാണ് എന്നെ ഈ ഫഹദ് ഫലാഹ് ഇങ്ങനെ പിന്തുടർന്ന് നടക്കുന്നത്? ഇവൾക്കൊന്നും അറിയില്ലേ? അപ്പോ ഈ ഈ ഇപ്പൊ പെണ്ണാണെന്ന് മാത്രം. ഇപ്പൊ എന്നിട്ട് ആശി എന്ന് പറയും, ഒരിക്കലും തുല്യതയില്ലാത്ത, നോക്കൂ, ലോകത്ത് ഏറ്റവും തെറ്റായിട്ടുള്ള എന്താ പറയുക, പുതിയ തലമുറക്ക് പോലും ഏറ്റവും മോശമായ സന്ദേശം നൽകിക്കൊണ്ടാണ് ഈ ഈ ഇവർ മുന്നോട്ട് പോകുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് തന്നെയാണ് ഫഹദ് ഫലാഹ് തീർച്ചയായിട്ടും അവൻ ഇതിനെ ശക്തിമത്തായിട്ട് അവൻ്റേതായിട്ടുള്ള കഴിവുകൾ ഉപയോഗിച്ച് അവൻ ഇതിനെ എതിർത്തുകൊണ്ടിരിക്കുന്നു. അത് തുടരണം. അഭിനന്ദനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള സ്വവർഗ പ്രേമികളെ നമ്മൾ പ്രോത്സാഹിപ്പിച്ചുകൂടാ. ഇത് സമൂഹത്തിന് വന്ന് ഭവിച്ചിട്ടുള്ളൊരു ക്യാൻസറാണ്. അത് മുറിച്ചു കളയണം, അതിനെ കരിച്ചു കളയണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.